ഇത് എന്റെ നാടായ തൊട്ടടുത്തുള്ള സ്ഥലമായ ആര്യനാടാണ്. അപ്പോൾ ആര്യനാട് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആര്യനാട് തുടങ്ങിയ മാനവീയം പാർക്കാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ സമയം സ്പെൻഡ് ചെയ്യാനും മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കാനും ഒക്കെ പറ്റിയ നല്ല ഒരു അടിപൊളി പാർക്കായി ഇത് മാറട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. ഇതുപോലുള്ള വികസനങ്ങളാണ് നാടിന്റെ വിജയം. അപ്പോൾ ആ പാർക്കിന്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും ഒരു ശുഭരാത്രി.